ജീവൻ ജ്യോതി മൾട്ടി സ്റ്റേറ്റ് ക്രെഡിറ്റ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ മുപ്പത്തിയാറാമത് ബ്രാഞ്ച് കായംകുളത്ത് പ്രവർത്തനം ആരംഭിച്ചു. സൊസൈറ്റി ചെയർമാൻ ആർ സുകുമാരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളം, തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിലായി പ്രവർത്തിക്കുന്ന ജീവൻ ജ്യോതി മൾട്ടി സ്റ്റേറ്റ് ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ മുപ്പത്തിയാറാമത് ബ്രാഞ്ച് കായംകുളം മുഹിയുദ്ദീൻ പള്ളിക്ക് സമീപം ആമിന കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ചു. സൊസൈറ്റിയുടെ ചെയർമാൻ ആർ സുകുമാരൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
ആദ്യം എന്നോട് ഷാൽമോൻ ഈ ബ്രാഞ്ച് ഇവിടെ ചോദിച്ചപ്പോഴേ കായംകുളത്തിൽ എനിക്ക് യഥാർത്ഥ അപ്പോൾ ഒരു വിശ്വാസം ഇല്ലായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ കണ്ടപ്പോൾ അത് എവിടെയോ പടർന്ന് പടർന്ന് പന്തളിച്ച് എവിടെയോ റീച്ച് ആയിട്ടുണ്ട്. അതിൽ ഷാൽമോൻ സാറിന് എനിക്ക് എൻ്റെ പ്രത്യേക നന്ദി. അതുപോലെ തന്നെ ഇവിടെ ഉള്ള മെമ്പേഴ്സിനും നമ്മളെ ആങ്കറിങ് ചെയ്ത അവർ അച്ഛൻ വിഷമിച്ചതിന് അടുത്ത പ്രാവശ്യം വരുമ്പോൾ കെങ്കേമനായിട്ട് നടന്നു വന്ന് ഈ ബ്രാഞ്ചിലോട്ട് വരും, വിഷമിക്കണ്ട. നമ്മൾ എല്ലാ മനുഷ്യരും ജനിക്കുന്നു, മരിക്കുന്നു, അതിലർത്ഥമില്ല. ആടുമാടുകളൂടെ ജനിക്കുന്നു, മരിക്കുന്നു. പക്ഷേ ഒരു മനുഷ്യൻ ജനിച്ചാൽ ആർക്കെങ്കിലും ഫലം വേണം. ഒന്ന് വീട്ടിന് വേണം, ഇല്ലെങ്കിൽ നാട്ടിന് വേണം. ഇല്ലെങ്കിൽ അതിൽ ജനിച്ചു മരിച്ചു അത്ര തന്നെ. എല്ലാ മനുഷ്യനും ഒരു ലക്ഷ്യം ഉണ്ടാവണം. അതുപോലെ തന്നെ നമ്മളെ ജീവജ്യോതിക്ക് എല്ലാവർക്കും എല്ലാം കിട്ടണമെന്നുള്ള ലക്ഷ്യം മാത്രം. കാരണം പത്ത് രൂപ സമ്പാദിച്ച് എനിക്ക് മാത്രം എടുത്തുകൊണ്ട് പോയാൽ മതിയെന്ന് വിചാരിച്ചാൽ എത്ര ദിവസം നമ്മൾ വെച്ച് ജീവിക്കാൻ ഒക്കും? അടുത്ത തലമുറയ്ക്ക് വേണമെന്ന് വിചാരിച്ചാൽ എല്ലാം നമുക്ക് പകർന്നു കഴിക്കാനുള്ള മനസ്സ് വേണം. നമ്മുടെ ഇപ്പോൾ ജീവജ്യോതിയിൽ പുതിയ പുതിയ സ്കീമുകൾ, നമ്മൾ നേരത്തെ സി ഒ ഒ പറഞ്ഞ പോലെ ഓട്ടോ ലോൺ ആവട്ടെ, എല്ലാം നാഷണൽ ബാങ്കിലോ മറ്റുള്ള ബാങ്കിലോ പോയാൽ നിറയെ ഫോർമാലിറ്റീസ്. പക്ഷെ ഇവിടെ ഹാഫ് ആൻ അവറിൽ നിങ്ങൾക്ക് എല്ലാം ലഭിക്കും. ഗോൾഡ് ലോൺ ആവട്ടെ, അതേപോലെ ഓട്ടോ ലോൺ ആവട്ടെ, എല്ലാം. അതുപോലെ നമ്മൾ നിറയെ സ്കീമുകൾ കൊണ്ടുവരുന്നുണ്ട്. ഇത് ഒരു സൊസൈറ്റിയുടെ ഗെയിനിന് വേണ്ടിയല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് കിട്ടണമെന്നുള്ള ഒരേ ഒരു മനസ്സ് മാത്രമേ. കാരണം നമ്മൾ എയിം ചെയ്തിട്ടുള്ള ഇതിൽ ഇന്നും എത്തിയിട്ടില്ല. ഇന്നും നമ്മൾ ഓടാൻ നിറയെ സ്ഥലങ്ങളുണ്ട്, നിറയെ ടൈമുകളുണ്ട്. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും റീച്ചാവും, ജയിക്കും. ജയ് ജ്യോതി.
ബ്രാഞ്ച് കോർഡിനേറ്റർ സുബിൻ ശശി സ്വാഗതം പറഞ്ഞു. Vice president K Ramachandran, C E O Guru Vasudev, admin director Anand, director Sudheer, C O O advocate Arunkumar, Lakshmi Nandini എന്നിവർ പങ്കെടുത്തു. സാധാരണക്കാരുടെ ഉന്നമനത്തിനായി തൊഴിലും സമ്പാദ്യവുമെന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ജീവൻ ജ്യോതി എന്ന് ചെയർമാൻ പറഞ്ഞു. ചടങ്ങിൽ നിക്ഷേപകരെ ആദരിച്ചു. ഷാജി കൺമണി നന്ദി പറഞ്ഞു. C D net news, Kayamkulam.